ശാരീരികമായിട്ടുള്ള ആക്രമണമാണെങ്കിലും ഏത് തരത്തിലുള്ള ആക്രമണമാണെങ്കിലും അതിനെല്ലാം നേരിടാൻ തയ്യാറായിട്ടും ഏത് അറ്റം വരെ പോകാൻ തയ്യാറായിട്ടും തന്നെയാണ് കോൺഗ്രസിൻ്റെ ഭാഗമായി മാറിയിട്ടുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, മലപ്പുറത്ത് എല്ലാ ദിവസവും ജീവിക്കുന്ന ഞാൻ പിന്നെ മലപ്പുറത്ത് നിന്ന് കളിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥമുള്ളത്?
എവിടെ വരെ എത്തി ഓപ്പറേഷൻ BJP in Palakkad?
ഒരു ഇന്ത്യക്കാരന് കണ്ടില്ല എന്ന് നടിക്കാൻ കഴിയുക?
ഇപ്പോൾ ഇതിൽ ഒരു കാര്യം നേരത്തെ പറഞ്ഞു, ഈ തൃശ്ശൂരിൽ വ്യാജ വോട്ടർമാരെ ചേർത്തതിൽ CPM ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ടെന്ന്. ഇപ്പോൾ കേരളം ഏറ്റവും അധികം ചർച്ച ചെയ്യുന്ന വിഷയങ്ങളിലൊന്ന് ഈ CPM BJP ബാന്ധവമാണ്. അതായത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി BJPക്ക് കുറച്ച് സീറ്റുകൾ വിജയിക്കാൻ അവസരം കൊടുക്കുന്നു, മറുവശത്ത് കോൺഗ്രസിനെ തോൽപ്പിക്കാൻ BJP vote മറിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിലേക്ക് കൂടുതൽ കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നുണ്ടോ?
ഇതിൻ്റെ ഒരു ചരിത്രപരമായ പശ്ചാത്തലം നോക്കണം. ഏതാണ്ട് RSSും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും ഉദയം കൊള്ളുന്നത് ഒരേ കാലയളവിലാണ്. ഈ രണ്ട് കൂട്ടരും ചരിത്രത്തിൽ എല്ലായ്പ്പോഴും അടിസ്ഥാനപരമായി കോൺഗ്രസ് വിരുദ്ധ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചവരാണ്. അത് ബ്രിട്ടീഷ് ഭരണകാലത്താണെങ്കിലും ക്വിറ്റ് ഇന്ത്യ സമരത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെ. ഇപ്പോൾ ഒരു വശത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അഖിലേന്ത്യാ സെക്രട്ടറി PC Joshi അന്നത്തെ ബ്രിട്ടീഷ് ഭരണകൂടത്തിന് 120 പേജ് വരുന്ന റിപ്പോർട്ട് കൊടുക്കുന്നുണ്ട്, ക്വിറ്റ് ഇന്ത്യ സമരത്തെ അട്ടിമറിക്കാൻ വേണ്ടി ഞങ്ങൾ എത്രമാത്രം കഷ്ടപ്പെടുന്നുണ്ടെന്ന് പറഞ്ഞിട്ടാണ് റിപ്പോർട്ട്. മറുവശത്ത് പിന്നീട് ജനസംഘത്തിൻ്റെ സ്ഥാപകനായിട്ടുള്ള ശ്യാം പ്രസാദ് മുഖർജി ബംഗാളിലെ ബ്രിട്ടീഷ് ഗവർണർക്ക് കത്തയക്കുന്നുണ്ട് ക്വിറ്റ് ഇന്ത്യ സമരത്തെ അടിച്ചമർത്തേണ്ടതിൻ്റെ ആവശ്യകത ഉന്നയിച്ചുകൊണ്ട്. അപ്പോൾ ഈ രണ്ട് കൂട്ടരെയും പൊളിറ്റിക്സ് എന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ പ്രക്ഷോഭമായിരുന്ന ക്വിറ്റ് ഇന്ത്യ സമരത്തെ അട്ടിമറിക്കാൻ വേണ്ടി, ദേശീയ പ്രസ്ഥാനത്തെ അട്ടിമറിക്കാൻ വേണ്ടി ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന് ഒരേപോലെ വിടുപണി ചെയ്ത രണ്ട് പ്രത്യയശാസ്ത്രങ്ങൾ. അത് അവരുടെ ബാന്ധവം പിന്നീട് ഒരുപാട് കാലം തുടർന്നിട്ടുണ്ട്. ഇപ്പം ക്വിറ്റ് ഇന്ത്യ സമരത്തിന് ശേഷം ഇന്ത്യ സ്വതന്ത്രമായതിനു ശേഷം ഈ രണ്ട് കൂട്ടരും പിന്നെ ഈ വിഭജന രാഷ്ട്രീയത്തിൻ്റെ ആളുകളായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അതുപോലെ തന്നെ സംഘപരിവാറിൻ്റെ പ്രത്യയശാസ്ത്രവും ഒരേപോലെ മതരാഷ്ട്രവാദത്തിന് ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പിന്തുണ കൊടുത്തവരാണ്. ഇപ്പം സവർക്കറായിരുന്നു 937 അലഹാബാദിലെ ഹിന്ദു മഹാസഭയുടെ സമ്മേളനത്തിൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും രണ്ട് രാഷ്ട്രമാണെന്ന തിയറി അവതരിപ്പിച്ചത്. അതാണ് വാസ്തവത്തിൽ ദുരാഷ്ട്രവാദത്തിൻ്റെ അടിത്തറ പാകിയത്. അതേസമയത്ത് ലീഗിൻ്റെ അന്നത്തെ ഈ ജിന്നയുടെ ലീഗിൻ്റെ പാകിസ്ഥാൻ വാദത്തിന് അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും പിന്തുണ കൊടുത്തിട്ടുണ്ട്. അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും അതിന് പിന്തുണ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം സ്വാതന്ത്ര്യത്തിന് ശേഷം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ 967 ഇവർ രണ്ടുപേരും ഒരുമിച്ച് പരസ്യമായി മുന്നണി ഉണ്ടാക്കി മത്സരിച്ചിട്ടുണ്ട്. സംയുക്ത വിധായക് ദൾ എന്നായിരുന്നു മുന്നണിയുടെ പേര്. ഏതാണ്ട് അഞ്ചോ ആറോ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിനെ ഇല്ലാതാക്കുക എന്ന ഉദ്ദേശത്തോടുകൂടി CPM, CPI, Jana Sangh എല്ലാവരും ഒരുമിച്ചൊരു മുന്നണിയായിരുന്നു. ആ മുന്നണിയുടെ ഭാഗമായിട്ട് വിവിധ സർക്കാരുകൾ വന്നു. ബംഗാളിലത്തെ ആദ്യത്തെ കോൺഗ്രസ് ഇതര സർക്കാർ, അജോയ് മുഖർജി എന്ന മുഖ്യമന്ത്രി വന്നിട്ടുള്ള ആദ്യത്തെ കോൺഗ്രസ് ഇതര സർക്കാരിന് ജനസംഘത്തിൻ്റെ ഏക MLAയുടെ പിന്തുണയുണ്ടായിരുന്നു.
പഞ്ചാബിൽ ആ മുന്നണിയുടെ കൺവീനർ മറ്റാരുമായിരുന്നില്ല, അത് ഹർകിഷൻ സിംഗ് സുർജിത്തായിരുന്നു. ബീഹാറിൽ ആ മുന്നണിയിലെ ആ മന്ത്രിസഭയിൽ ഇടതുപക്ഷവും ജനസംഘവും ഒരുമിച്ചിരുന്നു. CPIയും ജനസംഘവും ആ മുന്നണിയിൽ ഒരുമിച്ചിരുന്നു. ക്യാബിനറ്റ് എന്ന് പറയുമ്പോൾ അവിടെ ഡിസന്റ് not പറ്റില്ലല്ലോ, ക്യാബിനറ്റിൽ അഭിപ്രായ ഐക്യം ഉണ്ടാവണം. അപ്പോൾ ആ ക്യാബിനറ്റിൽ ഇവർ ഒരുമിച്ചിരുന്നു. അങ്ങനെ ആ കാലഘട്ടത്തിലാണ് ഈ പിന്നെ മധ്യപ്രദേശിൽ ഇതേ സർക്കാർ വന്നു. അവരുണ്ടാക്കിയിട്ടുള്ള മതപരിവർത്തന നിരോധന നിയമം, അന്ന് ആ സർക്കാരാണ് നിയമം ഉണ്ടാക്കുന്നത്. അതാണ് പിന്നീട് ഈ കന്യാസ്ത്രീകളുടെ അറസ്റ്റൊക്കെ നടന്ന സമയത്ത് അത് കോൺഗ്രസ് ഉണ്ടാക്കിയതാണ് എന്നൊരു കള്ളപ്രചരണം ഇവിടെ മാധ്യമങ്ങളിലൂടെ BJPയും അതുപോലെ തന്നെ ഇടതുപക്ഷവും ഇവിടെ ആവർത്തിച്ചത്. വാസ്തവത്തിൽ അത് BJP ഇടത് സർക്കാരിൻ്റെ അല്ലെങ്കിൽ ജനസംഘം ഇടത് സർക്കാരിൻ്റെ ഉൽപ്പന്നമായിരുന്നു ഈ മതപരിവർത്തന നിരോധന നിയമം. അതാണ് പിന്നീട് ഛത്തീസ്ഗഡ് വിഭജിക്കപ്പെട്ടപ്പോൾ അവിടേക്ക് കൂടി നടപ്പായത്. അപ്പം ഇവർ 67 സഖ്യമായി, സ്വാതന്ത്ര്യത്തിന് മുൻപ് സഖ്യമുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരേ അഭിപ്രായം ഉണ്ടായിരുന്നു. 67 സഖ്യമായി, 77-ൽ വീണ്ടും സഖ്യമായി. അത് കേരളത്തിൽ പിണറായി വിജയൻ ജയിക്കുന്നത് RSSൻ്റെ വോട്ട് വാങ്ങിയിട്ടാണ് കൂത്തുപറമ്പ് ജയിക്കുന്നത്. അത് പരസ്യമായിട്ടുള്ള കാര്യമാണ്. EK നായനാരുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വേണ്ടി ശിവദാസ മേനോന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വേണ്ടി LK Advani Palakkad Gowder തിയേറ്ററിൽ വന്ന് പ്രസംഗിച്ചു. അതിനുശേഷം 77-ന് ശേഷം വീണ്ടും 89 ആയപ്പോഴേക്ക് വീണ്ടും ഇവരൊരുമിച്ചു. അപ്പോൾ AB ബർദാനും ജ്യോതി ബാസുവും ഹർകിഷൻ സിംഗ് സുർജിത്തും ഒക്കെ ഒരുമിച്ച്, LK അദ്വാനിയും വാജ്പേയിയും ഒരുമിച്ച് ഒന്നിച്ച് കൈ കോർത്ത് പിടിച്ച് നിൽക്കുന്ന ഫോട്ടോ ഇപ്പോഴും ലഭ്യമല്ലേ? അങ്ങനെയല്ലേ VP സിംഗിൻ്റെ സർക്കാരുണ്ടാവുന്നത് കോൺഗ്രസിനെ അധികാരത്തിന് പുറത്താക്കാൻ വേണ്ടി. അതിനുശേഷം വീണ്ടും 2008 ഒന്നാം UPA സർക്കാരിനെ പുറത്താക്കാൻ വേണ്ടി ഇവർ വീണ്ടും ഒരുമിച്ചല്ലേ? അമേരിക്കയുമായിട്ടുള്ള ആണവ കരാറിൻ്റെ പേരിൽ ഇടതുപക്ഷം കൊണ്ടുവന്നിട്ടുള്ള അവിശ്വാസ പ്രമേയത്തെ BJP പിന്തുണച്ചു. അപ്പോൾ ഈ നീലക്കുറിഞ്ഞി പൂക്കുന്നത് പോലെ ഓരോ സമയത്തും പൂക്കുകയും തളിർക്കുകയും ചെയ്യുന്ന ബന്ധമാണ് ഇടതുപക്ഷവും RSSും അതുപോലെ സംഘപരിവാറും BJP അടക്കമുള്ള സംവിധാനങ്ങൾ തമ്മിലുള്ളത്. അതിൻ്റെ ഒരു എക്സ്റ്റൻഷനാണ് ഇപ്പോഴും കണ്ടുപിടിച്ചിരിക്കുന്നത്. ഇവർ അടിസ്ഥാനപരമായി ഇവരുടെ DNA, അടിസ്ഥാനപരമായി ഇവരുടെ രണ്ടുപേരെയും DNA Congress വിരുദ്ധതയാണ്.
പക്ഷെ
കോൺഗ്രസിനെ ഇല്ലാതാക്കുക, ഇതാണ് ഇവരുടെ DNA, അടിസ്ഥാനപരമായ രാഷ്ട്രീയം എന്ന് പറയുന്നത്.
കേരളത്തെ സംബന്ധിച്ച് കേരളത്തിൽ ന്യൂനപക്ഷ വോട്ടുകൾ ഒരു നിർണായക ഘടകമാണ്. അപ്പോൾ ന്യൂനപക്ഷ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന BJPക്കൊപ്പം നിന്നുകൊണ്ട് ഒരേ സമയം CPM എങ്ങനെ ഈ ന്യൂനപക്ഷ വോട്ടുകൾ ഉറപ്പാക്കാൻ കഴിയും? അത് ആ ഒരു രാഷ്ട്രീയം എങ്ങനെയാണ് CPM പറ്റുക?
അല്ല, അതിന് പലപ്പോഴും അവർ ന്യൂനപക്ഷ ഗ്രൂപ്പുകളിലെ ഫ്രിഞ്ച് എലിമെൻസിനെ കൂടെ നിർത്തുകയും അതോടൊപ്പം അതേ സമയത്ത് ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ ഗ്രൂപ്പായിട്ടുള്ള മുസ്ലിം ലീഗിനെ വർഗീയ പട്ടം ചാർത്തി കൊടുക്കുകയും ചെയ്യല്ലോ. ഇപ്പോൾ MSFനെതിരെ ഈ അടുത്ത ദിവസങ്ങൾ കൊണ്ടുവന്ന ആരോപണം ആലോചിച്ച് നോക്കൂ. അപ്പം MSF പോലെ അല്ലെങ്കിൽ മതന്യൂനപക്ഷ വിഭാഗങ്ങളിലെ പ്രധാനപ്പെട്ട ആളുകളൊക്കെ അവരെയൊക്കെ BJP പറയുന്നത് പോലെ അവരെ വർഗീയ ചാപ്പ കുത്തി കൊടുക്കുക. ഇതാണല്ലോ ഇപ്പോൾ ഇടതുപക്ഷം ചെയ്തുകൊണ്ടിരിക്കുന്നത്. തുടർച്ചയായിട്ട് മുസ്ലിം വിരുദ്ധ പ്രസ്താവന നടത്തുക, ഇസ്ലാമോഫോബിക് ആയിട്ടുള്ളൊരു അന്തരീക്ഷം ഉണ്ടാക്കുക, എന്നിട്ട് തങ്ങളിൽ നിന്ന് നഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ നഷ്ടപ്പെടാൻ സാധ്യതയുള്ള ഹിന്ദു വോട്ടുകളെ പിടിച്ചു നിർത്തുക എന്നുള്ളതാണ് ഇപ്പോൾ ഇടതുപക്ഷം ചെയ്തുകൊണ്ടിരിക്കുന്ന ലൈൻ. അതാണ്. ഇപ്പോൾ അവർക്ക് മതന്യൂനപക്ഷങ്ങളുടെ വോട്ട് വേണ്ട എന്നൊരു സമീപനത്തിലേക്ക് പോയിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇപ്പോൾ വിജയരാഘവൻ്റെ പ്രസ്താവന തിരുത്തപ്പെടാത്തത്? എന്തുകൊണ്ടാണ് മോഹനൻ മാസ്റ്റർ പ്രസ്താവന തിരുത്തപ്പെടാത്തത്? ഇതൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ അവർ വന്നിട്ടുള്ള ഇസ്ലാമോഫോബിക് ആയിട്ടുള്ള പ്രസ്താവനകളല്ലേ?
പക്ഷെ പറയുമ്പോഴും മുഖ്യമന്ത്രി പിണറായി വിജയൻ ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷകൻ, ഇത് കേരളമാണ്, പിണറായി സർക്കാർ ഭരിക്കുന്ന കേരളമാണ്, ഇവിടെ പൗരത്വ നിയമം നടപ്പാക്കില്ല എന്നൊക്കെ ഇപ്പോഴും പറയുന്നതിനൊരു മടിയും അവർക്കില്ല.
ഇപ്പം ഞാൻ പറയട്ടെ, അങ്ങനെ ഒക്കെ പറയുമ്പോഴും കേരളത്തിലെ മൈനോറിറ്റി വിഭാഗങ്ങൾ, ഇപ്പോൾ ക്രൈസ്തവരാണെങ്കിലും മുസ്ലിം വിഭാഗമാണെങ്കിലും ഇന്ന് ഇടതുപക്ഷത്തെ വിശ്വസിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഒരു കാലഘട്ടത്തിൽ അവർക്ക് തെറ്റിദ്ധരിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവും, പക്ഷേ ഇന്ന് അവർ വിശ്വസിക്കുന്നില്ല. അവർ പൂർണ്ണമായിട്ടും ഇടതുപക്ഷത്തിനെതിരാണ്. കേരളത്തിലെ ഇടതുപക്ഷം അങ്ങേയറ്റം BJP വൽക്കരിക്കപ്പെട്ടിരിക്കുന്നു എന്നിപ്പോൾ ഇവിടുത്തെ മതന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് ബോധ്യമുണ്ട്. തങ്ങളോടൊപ്പം നിൽക്കാനും തങ്ങളുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കാനും രാജ്യത്തെ ബഹുസ്വരത നിലനിർത്താനും ഭരണഘടന ഉറപ്പ് നൽകുന്ന തുല്യതയും വിശ്വാസ സ്വാതന്ത്ര്യവും ഒക്കെ നിലനിർത്താനും രാജ്യത്ത് കോൺഗ്രസിൻ്റെ തിരിച്ചുവരവ് അത്യാവശ്യമാണെന്ന് മതന്യൂനപക്ഷ വിഭാഗങ്ങൾ തിരിച്ചറിയുന്നുണ്ട്.
പിണറായി വിജയൻ BJPക്ക് കീഴ്പ്പെട്ടു, സറണ്ടറായി എന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും അദ്ദേഹത്തിനെതിരായും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനെതിരായും ഉയരുന്ന ആരോപണങ്ങൾ, കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണങ്ങളൊക്കെ അദ്ദേഹത്തെ ഭയപ്പെടുത്തുന്നത് കൊണ്ടല്ലേ അദ്ദേഹം ഇപ്പോൾ ഈ കള്ളവോട്ട് വിവാദം വന്നിട്ട് ഒരു വാക്ക് മുഖ്യമന്ത്രി പറഞ്ഞോ? സംസ്ഥാന സർക്കാരിൻ്റെ ഒരു അന്വേഷണം ഇതുവരെ ഇനീഷ്യേറ്റ് ചെയ്തോ? സ്റ്റേറ്റ് പോലീസ് എന്തുകൊണ്ട് കേസെടുക്കുന്നില്ല? എന്തുകൊണ്ട് ഈ വിഷയത്തിൽ കേസെടുത്ത് ഒരു അന്വേഷണത്തിന് തയ്യാറാവുന്നില്ല? മുഖ്യമന്ത്രിയുടെ ഒരു അഭിപ്രായം പോലും ഇക്കാര്യത്തിൽ പുറത്തു വന്നിട്ടില്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും BJPയുടെ അന്വേഷണ ഏജൻസികളുടെ ഭീഷണിക്ക് മുന്നിൽ മുഖ്യമന്ത്രി മുട്ടുമടക്കിയിരിക്കുന്നു എന്നാണ് നമുക്ക് ബോധ്യപ്പെടുന്ന കാര്യം. മറുവശത്ത് നിങ്ങൾ രാഹുൽ ഗാന്ധിയെ നോക്കൂ. രാഹുൽ ഗാന്ധിക്കെതിരെ BJPക്കെതിരെയും RSSനെതിരെയും പറഞ്ഞതിൻ്റെ പേരിൽ 37-ലധികം കേസുകളുണ്ട്. അദ്ദേഹത്തിൻ്റെ രോഗാതുരയായ മാതാവിനെ 2 ദിവസമാണ് തുടർച്ചയായിട്ട് അന്വേഷണ ഏജൻസികൾ ചോദ്യം ചെയ്യാനെന്ന പേരിൽ വിളിച്ചു വരുത്തി മാനസികമായി പീഡിപ്പിച്ചത്. അദ്ദേഹത്തെ, അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ നിരന്തരമായി വേട്ടയാടിയിട്ടും ഈ നിമിഷം വരെ അവർക്കെതിരെ ഒരു നടപടിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വേറെ കാര്യം. പക്ഷേ ആ മനുഷ്യൻ കീഴടങ്ങാൻ തയ്യാറായിട്ടില്ലല്ലോ. ആ മനുഷ്യൻ പോരാട്ടങ്ങളുമായിട്ട് രാജ്യത്തെ തെരുവിൽ തന്നെയാണ്, നിരന്തരമായി തെരുവിലാണ്. കാറ്റായാലും മഴയായാലും കൊടുങ്കാറ്റായാലും രാഹുൽ ഗാന്ധി ആ ത്രിവർണ്ണ പതാകയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തെരുവിൽ ഈ ഫാസിസ്റ്റ് ഭരണകൂടത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ മുഴുകിയിരിക്കുകയാണ്. ഇതെങ്ങനെയാണ് ഒരു ഇന്ത്യക്കാരന് കണ്ടില്ല എന്ന് നടിക്കാൻ കഴിയുക? നമ്മുടെ ജീവവായുവായിട്ടുള്ള, നമ്മുടെ ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാനശിലയായിട്ടുള്ള ഭരണഘടന ഉറപ്പ് നൽകുന്ന എല്ലാ അവകാശങ്ങളെയും എല്ലാ പൗരന്മാരുടെ അധികാരങ്ങളെയും ചവിട്ടിമതിച്ചുകൊണ്ട് ഒരു ഫാസിസ്റ്റ് ഭരണകൂടം മുന്നോട്ട് പോകുമ്പോൾ അതിന് കീഴ്പ്പെടുക എന്നുള്ളതല്ല, അതിനെ ചോദ്യം ചെയ്യുക, അതിനെ തിരിച്ചു പിടിക്കുക, നമ്മുടെ പൂർവികർ നമുക്ക് നേടിത്തന്ന സ്വാതന്ത്ര്യവും ജനാധിപത്യവും തിരിച്ചു പിടിക്കുക എന്നുള്ള ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടാണ് നെഹ്റുവിൻ്റെ കൊച്ചുമകൻ ഈ പോരാട്ടവുമായി രംഗത്തിറങ്ങിയിട്ടുള്ളത്.
ആ പോരാട്ടത്തിന് പിന്തുണ കൊടുക്കുക എന്നുള്ളതാണ് ഈ സമയത്ത് ഓരോ ഇന്ത്യക്കാരനും ചെയ്യേണ്ടതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ആ പിന്തുണ സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ CPM Rahul ഗാന്ധിക്ക് നൽകുന്നുണ്ടോ?
വളരെ വിചിത്രമായിട്ടുള്ള കാര്യമാണ്. നോക്കൂ, ചെയ്തു ഇപ്പോൾ ഓൾ ഇന്ത്യ തലത്തിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ട് 300ഓളം MP March നടത്തിയപ്പോൾ അവിടെ CPM MP മാരുണ്ടായിരുന്നു. ദേശീയ തലത്തിൽ ഈ വിഷയത്തിൽ ഇപ്പോൾ MA baby പ്രതികരിച്ചിട്ടുണ്ട്, അതല്ലെങ്കിൽ ജോൺ ബ്രിട്ടാസും റഹീമും ഒക്കെ സമരത്തിൻ്റെ ഭാഗമായി പോകുന്നുണ്ട്. ദേശീയ തലത്തിൽ അവർ എന്തെങ്കിലും പറയുമ്പോൾ ഒരു വാർത്ത കിട്ടണമെങ്കിൽ ഒരു ഫോട്ടോയുടെ അരികിലെങ്കിലും വേണമെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ കൂടെ നിൽക്കണം, അതല്ലെങ്കിൽ പ്രസക്തിയില്ല. പക്ഷേ കേരളത്തിൽ വരുന്ന സമയത്ത് ഇവരെന്തുകൊണ്ട് മിണ്ടുന്നില്ല? കേരളത്തിൽ CPM ഈ വിഷയത്തിൽ എന്താ നടത്തിയിട്ടുള്ളത്? ഇപ്പം കോൺഗ്രസ് നടത്തുന്നത് പോലെ പ്രക്ഷോഭം ഈ വിഷയത്തിൽ എന്തുകൊണ്ട്?
തൃശ്ശൂരിലെ വോട്ട് കൊള്ള വിവാദത്തിൽ പോലും കാര്യമായിട്ടൊന്നും സംസാരിച്ചിട്ടില്ല
മാത്രമല്ല, BJP സഹായിക്കുന്ന നിലപാട് സ്വീകരിച്ചു. അവിടെ ആവശ്യമില്ലാതെ ഒരു സമരത്തെ അക്രമോത്സുക മാർഗത്തിലേക്ക് തിരിച്ചു വിട്ടുകൊണ്ട് ഒരു ഒരു പ്രകടനം നടത്തി സുരേഷ് ഗോപി MP-യുടെ ബോർഡിന് നേരെ കരിയോയിലൊഴിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കി തിരിച്ച് BJPക്ക് ഫേസ് സേവിങ്ങിന് വേണ്ടിയുള്ളൊരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുകയല്ലേ CPM ചെയ്തത്.
കരിയോലൂർ.
അപ്പോൾ ഇതൊക്കെ സൂചിപ്പിക്കുന്നത് CPM BJPയും തമ്മിലുള്ള ധാരണ തന്നെയാണ്.